കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം പി ബി ജെ പിയിലേക്ക് എന്ന വാർത്ത വലിയ തോതിൽ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. വിഷ്ണു തലവൂർ ദില്ലിയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, ഒരുപക്ഷെ ഇത് ഏറെക്കുറെ ബി ജെ പിയുടെ അടുത്ത വൃത്തങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ബി ജെ പി ക്യാമ്പുകളിൽ നിന്ന് തന്നെ ലഭിച്ച വാർത്ത എന്ന നിലയ്ക്കാണ് ഇന്ന് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ പല മുതിർന്ന നേതാക്കളും കൺവീനർ അടക്കമുള്ളവർ ഈ വാർത്ത പൂർണ്ണമായും നിഷേധിക്കുന്നു എങ്കിൽ കൂടിയും ആ നിലയ്ക്ക് ഒരു ചർച്ച നടക്കുന്നു എന്നുള്ള സാധ്യതകളെ ഇപ്പോൾ മുൻനിർത്തി തന്നെ നമ്മൾ കാണണം. പ്രത്യേകിച്ച് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവർ ബി ജെ പി ചായ്വ് വ്യക്തമാക്കിക്കൊണ്ടുള്ള നിരവധി പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ നേതൃത്വം ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ടോ?
കാവ്യ, തീർച്ചയായിട്ടും ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇന്ന് the Indian express പുറത്തുവിട്ടിരിക്കുന്നത്. കേരളത്തിലെ ഒരു പ്രമുഖ കോൺഗ്രസ് നേതാവ്, പ്രമുഖ എം പി ബി ജെ പിയിൽ ചേരാൻ ഒരു താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഇതിനുവേണ്ടി ബി ജെ പിയെ സമീപിച്ചു എന്നതാണ്. അതോടൊപ്പം തന്നെ നിലവിൽ ഈ എം പിയുടെ ആവശ്യം ബി ജെ പി പെട്ടെന്ന് നിരാകരിക്കാൻ സാധ്യതയില്ല എന്നതാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ ഈ പ്രമുഖ കോൺഗ്രസ് നേതാവ് ബി ജെ പിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വലിയ തലത്തിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന ഒരു വിലയിരുത്തൽ ബി ജെ പി ദേശീയ നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എം പിയുടെ ആവശ്യം പെട്ടെന്ന് ബി ജെ പി തള്ളിക്കളയില്ല, ബി ജെ പിക്കകത്ത് ചർച്ചകൾ നടക്കും എന്നൊരു കാര്യമാണ് ഇന്ത്യൻ എക്സ്പ്രസ് എന്തായാലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കേരള രാഷ്ട്രീയത്തിലടക്കം വളരെ നിർണായകമായിട്ടുള്ള റിപ്പോർട്ടാണ്. കാരണം കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിൽ ചേരുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ എല്ലാ ദിവസവും നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്. പക്ഷെ കേരളത്തിൽ ഈ അടുത്ത ഇടയ്ക്കാണ് ഇത്തരത്തിൽ പരസ്യമായി തന്നെ ബി ജെ പിയുമായിട്ടുള്ള അടുപ്പം വ്യക്തമാക്കുകയും ബി ജെ പിയിലേക്ക് നേതാക്കൾ പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഒരു ഉദാഹരണമായിരുന്നു പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയും ബി ജെ പിയിലേക്ക് പോയത്. അതോടൊപ്പം കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ തന്നെ മുൻകാലങ്ങളിൽ പറഞ്ഞത് വേണ്ടി വന്നാൽ താൻ ബി ജെ പിയിലേക്ക് പോകും, ബി ജെ പിയിലേക്ക് പോകാൻ തനിക്ക് ആരുടെയും അനുവാദം വേണ്ട എന്നതടക്കമുള്ള പ്രസ്താവനകൾ ഈ മുതിർന്ന നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തൊരു സാഹചര്യമാണ് കേരളത്തിൽ ഉള്ളത്. കാവ്യ.
ശരി, വിഷ്ണു തലവൂരാണ് വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ദില്ലിയിൽ നിന്നും നൽകിയത്.